ആപ്പിൾ ഐഫോൺ നിർമ്മാണം ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് മാറ്റുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് US president Donald Trump. അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഒഴിവാക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ആപ്പിൾ ഐഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കേണ്ടതില്ലെന്നും പകരം യുഎസിൽ തന്നെ നിർമ്മിക്കണമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഖത്തറിൽ ഉന്നത ബിസിനസ് മേധാവികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ യുഎസിൽ വിൽക്കുന്ന ഐഫോണുകളിൽ ഭൂരിഭാഗവും ഇന്ത്യൻ നിർമ്മിതമാകുമെന്ന ആപ്പിൾ സിഇഒ ടിം കുക്കിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആപ്പിൾ സിഇഒ ടിം കുക്കിയുമായി താൻ സംസാരിച്ചെന്നും യുഎസിൽ നിന്നുമുള്ള ഉൽപാദനം കൂട്ടാമെന്ന് സമ്മതിച്ചതായും ട്രംപ് പറഞ്ഞു. ഇന്ത്യയെ പരിപാലിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിർമ്മാണം നടത്താം. അമേരിക്കയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണെങ്കിൽ യുഎസിൽ തന്നെ ഐഫോണുകൾ നിർമ്മിക്കണമെന്നും ട്രംപ് പറഞ്ഞു. ആപ്പിൾ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. ട്രംപിന്റെ നിലപാട് ആഗോള ടെക് നിർമ്മാണ കേന്ദ്രമാകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയും ശക്തമായിട്ടുണ്ട്. ആപ്പിളിന് നിലവിൽ ഇന്ത്യയിൽ 3 പ്ലാന്റുകളുണ്ട്. രണ്ടെണ്ണം തമിഴ്നാട്ടിലും ഒന്ന് കർണാടകയിലും. ഇവയിലൊന്ന് ഫോക്സ്കോണും മറ്റൊന്ന് ടാറ്റ ഗ്രൂപ്പുമാണ് നടത്തുന്നത്. 2 ആപ്പിൾ പ്ലാന്റുകൾ കൂടി സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാകുമ്പോഴാണ് പുതിയ നീക്കം. കഴിഞ്ഞ മാർച്ച് വരെയുള്ള ഒരു വർഷക്കാലത്ത് $22 ബില്യൺ വില വരുന്ന ഐഫോണുകളാണ് ആപ്പിൾ ഇന്ത്യയിൽ നിർമ്മിച്ചത്. യുഎസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ചുങ്കം പൂർണ്ണമായും എടുത്തു കളയാമെന്ന് ഇന്ത്യ സമ്മതിച്ചതായും ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം പരിഹരിക്കാൻ ഇടപെട്ടുവെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യയിൽ വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ. ചൈനയ്ക്കെതിരെ ചുമത്തിയ ഉയർന്ന തീരുവ 90 ദിവസത്തേക്ക് പിൻവലിക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനമായിരുന്നു. സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ വ്യാപാര ചർച്ചകൾക്ക് ശേഷമായിരുന്നു ഇരു രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ധാരണയായത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ 145% നിന്നും 30% യുഎസും അമേരിക്കൻ ഇറക്കുമതിക്ക് മേലുള്ള തീരുവ 125% നിന്നും 10% ചൈനയും വെട്ടിക്കുറയ്ക്കും.